ശബ്ദത്തിന്റെ ശക്തി. അമേരിക്കൻ പണ്ഡിതനായ കോഡെക്സ് ഒരു വലിയ ചോദ്യവുമായി ഇന്ത്യയിലേക്ക് വിമാനം കയറി. സംസ്കൃത മന്ത്രങ്ങൾക്ക് ഒരു ശക്തിയുമില്ല എന്ന് തെളിയിക്കണം, അതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹം ടെക് ആനന്ദഗുരുവിന്റെ ശാന്തമായ ആശ്രമത്തിലെത്തി. ആശ്രമത്തിന് സമീപമുള്ള തോട്ടത്തിൽ ഒരൊറ്റ തോർത്തു മാത്രം ധരിച്ച് മണ്ണിൽ പണിയെടുക്കുന്ന ഒരാളെ കോഡെക്സ് കണ്ടു. "എനിക്ക് ടെക് ആനന്ദഗുരുവിനെ കാണണം," പണ്ഡിതൻ ആവശ്യപ്പെട്ടു. കൃഷി ചെയ്യുന്ന ആൾ തലയുയർത്തി. "എന്തിനാണ് അദ്ദേഹത്തെ കാണേണ്ട ആവശ്യം?" എന്ന് സൗമ്യമായി ചോദിച്ചു. "മന്ത്രം വെറും തവള കരയുന്നതുപോലെയുള്ള പേക്രോം പേക്രോം ശബ്ദം മാത്രമാണ്. അതിനൊരു ശക്തിയുമില്ല. ഈ സത്യം ഞാൻ ഗുരുവിനെ മനസ്സിലാക്കിക്കൊടുക്കും," കോഡെക്സ് തന്റെ വാദം വിശദമാക്കി. കൃഷിക്കാരൻ ചിരിച്ചു. "ശരി, നിങ്ങൾ ആശ്രമത്തിനു മുന്നിലെ കസേരയിലിരിക്കൂ. ഗുരു ഉടൻ വരും." കോഡെക്സ് അക്ഷമയോടെ കാത്തിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ കാഷായ വസ്ത്രം ധരിച്ച ഒരാൾ പുറത്തുവന്നു. "You get out!" ഗുരുവിന്റെ ശബ്ദം ഇടിമുഴക്കം പോലെ മുഴങ്ങി. കോഡെക്സിന്റെ ശരീരം ഞെട്ടി. ദേഷ്യത്തോടെ അയാൾ തിരിഞ്ഞു നടന്നു. "Please come, my boy, please be seated," ഗുരു പിന്നിൽ നിന്ന് ശാന്തമായി വിളിച്ചു. കോഡെക്സ് നിന്നു. ആദ്യം ദേഷ്യം തോന്നിയെങ്കിലും അദ്ദേഹം ശാന്തനായി കസേരയിലേക്ക് തിരികെ നടന്നു. "ഗുരുവേ, എന്റെ സംശയം," കോഡെക്സ് തുടങ്ങി. ടെക് ആനന്ദഗുരു ചിരിച്ചു. "ഞാൻ അതിനുള്ള ഉത്തരം പറഞ്ഞുകഴിഞ്ഞല്ലോ." പണ്ഡിതന് ഒന്നും മനസ്സിലായില്ല. "ഞാൻ നിങ്ങളുടെ ഭാഷയിൽ ഗെറ്റ് ഔട്ട് എന്നൊരു മന്ത്രവും പ്ലീസ് ബി സീറ്റഡ് എന്നൊരു മന്ത്രവും പ്രയോഗിച്ചു. നിങ്ങളുടെ ശരീരം പ്രതികരിച്ചത് നിങ്ങൾ കണ്ടല്ലോ." ഗുരു തുടർന്നു. "ഓരോ മന്ത്രത്തിനും അതിന്റേതായ മാതൃഭാഷ ഉണ്ട്." ഗുരു കോഡെക്സിനെ കമ്പ്യൂട്ടർ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു സി പ്രോഗ്രാം തയ്യാറാക്കുകയായിരുന്നു. "നിങ്ങൾക്ക് സി പ്രോഗ്രാം അറിയാത്തതുകൊണ്ട് ഇതൊരു താളമില്ലാത്ത കോഡായി തോന്നാം. സംസ്കൃതം അറിയാത്തതുകൊണ്ടാണ് അത് പേക്രോം പേക്രോം എന്ന് തോന്നുന്നത്." കോഡെക്സ് സൂക്ഷിച്ചു നോക്കി. തോട്ടത്തിൽ കണ്ട കൃഷിക്കാരൻ തന്നെയായിരുന്നു ഗുരു. തെറ്റുമനസ്സിലായ പണ്ഡിതൻ കരഞ്ഞുപോയി. ഗുരു അവനെ ചേർത്തുപിടിച്ച് ആശ്വസിപ്പിച്ചു.